Thrissur medical college ആശുപത്രി വളപ്പിൽ വെച്ച് രോഗിക്ക് പാമ്പ് കടിയേറ്റു. ഒറ്റപ്പാലം ദേവികൃപ വീട്ടിൽ ദേവിദാസനാണ് പാമ്പ് കടിയേറ്റത്. സ്ഥലത്തുണ്ടായിരുന്നവർ ദേവിദാസനെ ഉടനെ അത്യാഹിത വിഭാഗത്തിലെത്തിച്ചു. ദേവിദാസൻ ട്രോമാ കെയറിൽ നിരീക്ഷണത്തിലാണ്. എം എസ് ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, ഗുരുതരമായ ഒരു പ്രശ്നമാണ്. പലപ്പോഴും പല ആശുപത്രികളിൽ നിന്നും ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്താണ് ഉണ്ടായത്? എപ്പോഴായിരുന്നു ഈ സംഭവം? ആൾക്കിപ്പോൾ എങ്ങനെയുണ്ട്?
ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ആശുപത്രിയിൽ ആ, നീതി മെഡിക്കൽ സ്റ്റോറിലേക്ക് മരുന്ന് വാങ്ങാൻ പോയതായിരുന്നു. ആ മരുന്ന് വാങ്ങാൻ പോയ സമയത്ത് അവിടെ ആ, പുറത്ത് ദേവിദാസൻ പുറത്ത് പുറത്തുള്ള കരിങ്കല്ലിൽ ഇരുന്നപ്പോഴാണ് പാമ്പുകടിയേറ്റത്. കരിങ്കല്ലിൽ ഇരുന്ന് അടുത്തുള്ള പുല്ലിൽ കൈവച്ചപ്പോൾ പുല്ലിൽ ഉണ്ടായിരുന്ന പാമ്പ് വലത് കൈയിലാണ് കടിച്ചത്. സ്ഥലത്തുണ്ടായിരുന്നവർ ഉടനെ തന്നെ ദേവിദാസനെ അത്യാഹിത വിഭാഗത്തിൽ എത്തിച്ചു. ദേവിദാസൻ ഇപ്പോൾ ആ, നിരീക്ഷണത്തിലാണ്. മറ്റ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായ വിവരം. എന്തായാലും ആ, തൃശൂർ മെഡിക്കൽ കോളേജിന്റെ കോമ്പൗണ്ടിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി വളപ്പിൽ വെച്ചാണ് രോഗിക്ക് പാമ്പ് കടിയേറ്റത് എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ഒറ്റപ്പാലം ദേവികൃപ വീട്ടിൽ ദേവിദാസനാണ് പാമ്പ് കടിയേറ്റത്. പലപ്പോഴും പല ആശുപത്രികളിൽ നിന്നും, സർക്കാർ ആശുപത്രിയിൽ നിന്നും ഉൾപ്പെടെ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നതാണ്. അത് വീണ്ടും തുടരുകയാണ്. എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.